ഈ കാണുന്ന കൊട്ടാരത്തിൽ ഏറ്റവും സെറ്റ് എത്രമാതിരി പണിക്കാർ വന്നിട്ടുണ്ടാവും. ഫ്ലോറിങ്, കറണ്ട് പണിക്കാർ, തേപ്പരൊക്കെ ഒന്നില്ലേ. പക്ഷെ ഒന്നല്ല പണി, ഇതന്നെ ആയിരിക്കും ഈ പെരന്റെ ബർക്കത്തുള്ള പണി. അതുകൊണ്ട് ഞങ്ങൾ എത്ര പറഞ്ഞാലും അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് സ്വീകരിച്ച് മനസ്സിലേക്ക് വെച്ചുകാണ്ട് അതിനെതിരെ വരാതെ സമ്മതിക്കുക.
പണ്ട് നമ്മൾ ഈ മക്കളെ പറയുമ്പോ നമ്മളെ മനസ്സൊക്കെ.
പണി പണിയാ. ഒരു സെന്റിന്റെ പുല്ല് ഇതാ, ഒരു സെന്റിന്റെ പുല്ല് ഒരു പൊടി പൂയി പോലെ കൂല. പണിയായിട്ട് കഴിഞ്ഞിട്ട് തുറന്ന എന്താ പറയുക, മക്കളെ നിങ്ങൾ പറഞ്ഞ റേറ്റ് കുറഞ്ഞു പോയിട്ടോന്ന് ഒരു സംശയം എനിക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അല്ല, അത് ഞാൻ ഒരിക്കലും പറയില്ല, വരാൻ സാധ്യത കുറവാണ്.
കൂലിപ്പണി പഠിച്ചാലുള്ള കുഴപ്പമാണിത്.
ഉം.
ഒരു വീട്ടിൽ പോയി നിങ്ങളെ മയക്കി എടുത്തേണ്ട അതിന് റേറ്റ് പറഞ്ഞ് നിങ്ങളെ ആ പൈസ ഈ കീസൊക്കെ എത്തിക്കാന്ന് പറഞ്ഞാൽ എത്രത്തോളം റിസ്ക് വരുന്നുണ്ട്.
അല്ല, കൂലിപ്പണിക്ക് അങ്ങനെ മയക്കണ്ട. ആ,
അതാണ് കൂലിപ്പണിന്റെ പ്രശ്നം.
അല്ല, കൂലിപ്പണി മയക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ.
അങ്ങനല്ല, എല്ലാവരും ഒരേ മാതിരിയല്ലല്ലോ.
ആ. ഉം.
നമ്മൾ നമ്മളാ വർക്കിന്റെ ആ റിസ്കിനനുസരിച്ചുള്ള പൈസ പറയുമ്പോൾ ചില ആൾക്കാർ തരൂല. അപ്പൊ ഒരു മയക്കലായി മാറിയില്ലേ.
ഉം. അല്ല, അത് നമ്മൾ തരണം.
പക്ഷെ നിങ്ങൾക്ക് ഞാൻ ഫ്യൂച്ചർ പറഞ്ഞുതരാം, നിങ്ങൾ ദുനിയാവിൽ ഓടിയും കുടുങ്ങൂല.
ഉം. ഏത്?
എപ്പോഴെന്നറിയോ ഈ വർക്ക് തിന്നതിന് ശേഷം.
തന്നീന്റെ സഞ്ജ.
അത് വരെയുള്ള എനിക്ക് വരാൻ പറ്റൂല. തിന്ന് കഴിഞ്ഞാൽ വെച്ചടി വെച്ചടി കയറ്റായിരിക്കും. എത്ര മയക്കണം എന്നറിയാം.
ചിലപ്പോ അത് അതുകൊണ്ട് തന്നെ കുടുങ്ങുക. ഞാൻ ഇപ്പൊ ഈ വാട്ടർ പ്രൂഫ് ചെയ്ത വില കൂടെ ഇറങ്ങിറങ്ങിക്കണോ കമ്പനീന്റെ ഭയങ്കര പ്രശ്നത്തിലാ. ഒരട്ടം വന്നാലും പിന്നെ ഇപ്പൊ ഞാൻ വിട്ട് പിന്നെ ആ വർത്താനം ആ അമ്മി അമ്മി ആയിക്കണം.
പക്ഷേ കാക്കാ ലാസ്റ്റ് പറഞ്ഞ് വർത്താനം നിർത്തുക. എന്താ അറിയോ, എടുക്കണ വർക്കുണ്ടല്ലോ കണ്ണിങ് എന്ന് പറഞ്ഞ പക്ക കണ്ണിങ്ങാ.
ആ. ഉം.
ഞങ്ങൾ ഈ ഈ കിണർ തേക്കണ വർക്ക് മാത്രം യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒന്നും പ്രൊമോട്ട് ചെയ്യണില്ല. നിങ്ങൾക്ക് കാണാൻ കഴിയില്ല.
ഞാൻ ഒന്ന് കണ്ടില്ലേ, അത് കണ്ടാണ് വിളിച്ചത്.
പുല്ല് പറിക്കാൻ വേണ്ടി എല്ലായിടത്തും പോകുന്നുണ്ട്.
ആ.
പക്ഷെ തേക്കണ പണിക്ക് നമ്മൾ ഓടി പോയില്ല. എന്താ അറിയോ, അത് റിസ്കി വർക്കാണ്.
ഉം. നേരെ ഒരു ചാക്കൂടി വന്നില്ല.
പണി കഴിഞ്ഞ പാടെ ഏയ് ഒരു വെള്ള പേപ്പർ വരില്ലാത്തത് കൊണ്ടുതരണം, ഗ്യാരണ്ടി ചെയ്താനാ.
ആ. ഉം. അതെന്തിനാണ് തന്നെ? അതുണ്ടോ?
അതിൻ്റെ ഇടയിൽ എന്ത് സംഭവിച്ചാലും നമ്മൾ മസൂലായിരിക്കും. കൃഷ്ണേട്ടാ, നമ്മൾ എടുക്കാൻ പോണ കൊട്ടാരത്തിനുള്ളിൽ കയറാൻ വേണ്ടി പോവാ. This is a a great palace in Malabar. താലിയ വല താൽ സവസോ അറബി അറിയും.
നമ്മൾ
ഏതാ വണ്ടി കിടക്കണി? ഒരു ഫോട്ടോ എടുത്തൂടെ? ഏഹ് നമുക്ക് ഓട്ടമുള്ള ഭാഗ്യം ഏതായാലും ഇല്ല. അടുത്ത സൈറ്റ് കേട്ടോ.
ഫോട്ടോ എടുത്തോ?
ഉള്ളിക്കോ ഏതാ
ഇപ്പൊ ഗ്രാൻഡിന്റെ മോളെ
ആ
ടൈലൊക്കെ?
ഇന്നാ പുതിയ മോഡലാ, ഹൈബ്രിഡ്.
ആ അരീഷ, എന്നിട്ട് വാ, ടൈൽ വെക്കാം.
പക്ഷേ അറാറാ.
ഇത് തന്നെ ഫ്രഷ് കയറാറൊന്നല്ലത്. ഇത് എട്ടെന്നാലാണ് പോലെ. കാരണം ഫ്ലോറിംഗ് ഒക്കെ ഒന്നൊക്കെ നേക്കാട്ടോ. ഫ്ലോറിംഗ് ഒക്കെ പക്ക നേക്കാന്നറിയാം. ഓ ഊരിന്റെ ഹാള് നോക്കിയാ ഒരു രക്ഷയില്ല. പഴയ മോഡൽ മരത്തിന്റെ മച്ച്.
ഇതിന്റെ
ക്യാമറ നോക്ക്.
ഇവിടെ നിങ്ങൾ ഒരു തരികിട നടക്കൂല, ഫുള്ള് ക്യാമറ.
സൈറ്റില് സൈറ്റിൽ വന്നാൽ പോലും ഇവിടെ അലമ്പ് അടിക്കാനും പറ്റൂല, പണിയെടുക്കാനും പറ്റൂല. കാരണം ക്യാമറയിലാണ്.
നമ്മൾ കാണണ്ട.
ഇപ്പൊ നമ്മൾ കയറി വന്നത് പറഞ്ഞാ അറിയോ, നമ്മൾ വന്നത് ഈ റോട്ട് കൂടെയാണ്. കാറിന്റെ അടുത്ത് കയറി ഇപ്പൊ ഹാളിലെത്തിയിട്ടുണ്ട്. ഹാളെന്ന് പറഞ്ഞാൽ ഏകദേശം എന്റെ അഭിപ്രായത്തിൽ ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഹാളുണ്ട് അല്ലേ. പിന്നെ ഈ കോണിക്ക് ഇഷ്ടപ്പെട്ടെ രണ്ട് ഭാഗത്തൊക്കെ പഴയ നസീറിന്റെ സിനിമത്തെ മോഡല് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതെന്താ ഇവിടെ ഒരു ഒഴിഞ്ഞ് ഒഴിച്ചിട്ടണേ?
കൃഷ്ണന്റെ കുട്ടിക്കാലത്തല്ലേ.
കാരണല്ലേ ഓ
പൂന്തോട്ടം.
പൂന്തോട്ടല്ലേ?
വാലി ഹാളിന് നേരെ വാതിൽ തുറന്നിക്കാൻ ഇവിടെ സ്വിമ്മിംഗ് പൂൾ ഇല്ലേ?
പൂന്തോട്ടത്തിന് കുളം ഉണ്ടാക്കാൻ. അതൊക്കെ ഈ സംഭവം നമ്മളാ.
ഇതിന് ചാടിക്കാണ്ട് ആയ നോക്കണോ?
അത് മഞ്ഞപ്പിത്തം.
ഞാൻ തൽക്കാലം കുട്ടികളെ ചാടി.
ആരും ഏ
അമീബ അല്ല, അമീബ അമീബ അമീബ.
അല്ലേ? ഇപ്പൊ ഞാൻ കുറച്ച് തൽക്കാലത്തിന് ഇത് ചെയ്താണ് കുട്ടികളെ മഞ്ഞപ്പിത്തം വന്നപ്പോ.
യെസ്.
അപ്പൊ
അല്ലേ, വള്ളത്തിനൊരു മഞ്ഞ കളർ ഉണ്ടല്ലോ.
ഇല്ല ഇല്ല, അതിപ്പോ ഇങ്ങനെ ആയതാണ്, ഉപയോഗിക്കേണ്ട ആയതാണ്.
അപ്പൊ ഉപയോഗിക്കാതിന്റെ
ഉപയോഗിക്കാത്തുള്ള
മഴ ഡയറക്റ്റ് മഴയും കൊള്ളല്ലേ.
ടോപ്പിൽ റൂഫൊന്നും ഇല്ലാണ്ടെങ്കിയാ സ്വിമ്മിംഗ് വെള്ളമൊക്കെ ഡയറക്റ്റ് ആട്ടോ.
നാച്ചുറലാണ്.
നാച്ചുറൽ.
ഇതേ ഇവിടെ കണ്ടില്ലേ, ഇവിടെ മറ്റേ ജാളിയാക്കണം.
ഇവിടെ നമുക്ക് എന്താ പണി? ആ ഈ മറിമന്നില്ലേ, ഒരു രണ്ടുപേരും ഇങ്ങനെ ഷീറ്റ് മുട്ടിച്ചുകൊണ്ട് ഇങ്ങനെ പോയിട്ട് ഇനി മറി വരുന്നുണ്ടല്ലോ, നമുക്കിങ്ങനെ മുട്ടിച്ച് നേരെ ഇറക്കിയാണ്ട് അവിടെ ഉണ്ടാക്കുക.
ഇവിടെ മറിമന്ന് ആ ഒട്ടിച്ചുകൊണ്ട് ആ ഈ മറി ആ ജോയിൻ ചെയ്യാ. ആ ആ കഴിഞ്ഞു.
അപ്പൊ ഇവിടുത്തെ കഴിഞ്ഞ് അത് നിങ്ങൾ ഏത് മോഡൽ ജാളിയാന്ന് വെച്ചാൽ കാണുക, ഒരു ചാക്ക് ഗമ്മും അത്രേ ഉള്ളൂ.
ആ ജാളിയൊക്കെ വന്ന് അത് സാധാ സിമെന്റ് ആ ഉച്ചക്ക് മുമ്പോട്ട് വരെ ഓടിയോ?
പിന്നെ വേറെ ഉണ്ട്, ആ ഒരു ഒറ്റയാക്കാതി.
ആ ആ
പിന്നെന്ന്
ആവൂല.
ചിലപ്പോ മേലെ തട്ടിയോ തട്ടുമോ പറയാൻ പറ്റൂല, അതല്ലേ ചെറിയ സ്ലോപ്പ് ഉണ്ടാവും ഇങ്ങോട്ട്.
പറഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങൾ ഏത് അതിന് ഐഡിയ ഉണ്ട്.
ആ
അതൊക്കെ ഞങ്ങൾ കറക്റ്റ് സെറ്റപ്പ് ആക്കി അളവൊക്കെ എടുത്തിട്ട് ചെയ്യുള്ളൂ.
ആ
ഇനിയിപ്പോൾ ഒരു ഇഷ്ടികേന്റെ ഗ്യാപ്പ് അവിടെ വരുന്നുണ്ടെങ്കിൽ അരക്കഷ്ണം മുറിച്ച് വെക്കാനുള്ള വകുപ്പുണ്ട് വെച്ചുതരും.
ആ
ഇനി അരക്കഷ്ണം വേണ്ടാന്നുണ്ടെങ്കിൽ ഇവിടെ എന്ത് ചെയ്യുന്നറിയോ, ഒരു ഇഷ്ടിക ആദ്യം പഠിക്കും.
വെക്കണ്ട. ആ ആ ആ കട്ട് ചെയ്യോ?
ഇഷ്ടിക പഠിച്ചിട്ട് അവിടെ ഒരു ഫുൾ പീസ് തന്നെ കൊടുത്തില്ല.
ആ അല്ലെങ്കിൽ ആ
ഇവിടെ എന്താ ഇങ്ങനെ കുലുങ്ങണേ?
എത്ര അടി മറ്റേ ക്യാൻ ഇതിമലാണത് ഇതിന്റെ ഇത് ഷീറ്റ് ഇട്ടതാണ്, I B മുമ്പിലാണ്.
ആ I B ആണല്ലേ? ഏതാ വീട്? യൂട്യൂബ് തുടങ്ങി നമ്മളെ വീഡിയോ ഇതേപോലെ ഔട്ടിട്ടാനുള്ള ലാഭം എന്താ വെച്ചാൽ മൂല്യന്മാരെ ചെലവ്, പറഞ്ഞ കായ്, പിന്നെ നമുക്ക് ഇതേപോലെ പല സൈറ്റ് കാണാനും പറ്റും. ഒരു ദിവസം കൊണ്ട് ഒരു ദിവസം വൈകുന്നേരതാ എസറിന്റെ അലയോളി ഇവിടെ ഉടനെ കേൾക്കൂലേ, അത് കേൾക്കുമ്പോൾ തന്നെ ഈ വർക്ക് ഇവിടെ തീർത്തിട്ടുണ്ടാവും. എന്ത് ആ അത് ഞങ്ങൾ ആളെ കൂടുതലുണ്ടരും, ഞങ്ങൾ മേസന്മാര്
എന്നാ അല്ല ആ
അതിനും ആൾക്കാരുണ്ട്.
വേറെ ഉണ്ട്.
അത് നിങ്ങളെ കൈ അത് വേറെ.
അത് ആ അല്ലാതെ അങ്ങനെ അറിയോ?
അല്ല അത് നിങ്ങൾ അത് അത് അമ്മ അതിനൊന്നും അല്ല, നിങ്ങൾ കുറച്ച് ദിവസം കൂടെ തീർത്ത് പറഞ്ഞാണ്ട് നിങ്ങൾ പറഞ്ഞ അത്ര ആയിട്ടില്ല നമ്മൾ പറയില്ല.
ആ ഒറ്റ ദിവസം കൊണ്ട് തീർക്കൊണ്ടും നിങ്ങൾ അല്ല,
ആ
അത് നിങ്ങൾ
നിങ്ങൾക്ക് നിങ്ങൾക്ക് കരാറ് തന്നാൽ അതോടുകൂടി നിങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞു.
ഏ പൈസക്കാരെ വീടായിക്കോട്ടെ, പാവങ്ങളെ വീടായിക്കോട്ടെ, പോലീസോ കളക്ടറോ, നമ്മൾ എടുക്കുന്ന വർക്ക് എല്ലാവർക്കും ഒരേ കാറ്റഗറി.
അത് നിങ്ങൾ ആ കഴിഞ്ഞു. ഒരേ എമൗണ്ടാണ്, ഒരേ ഇതാണ്. ആ
ഏത് നമ്മളെ ഗ്രാഫ് ഇങ്ങനെ പോവാ, സ്ട്രൈറ്റാ. നമുക്ക്
അതിൽ അതിപ്പോ നിങ്ങള് അഞ്ചാളെന്നാലും പതിനഞ്ചാളെന്നാലും ഇപ്പൊ ഗോറിക്ക് ഉച്ചക്ക് പന്ത്രണ്ടൊക്കെ കയറി പോയാലും നമ്മളെ ഇല്ല.
അതെന്താ അല്ല, നിങ്ങൾ ഈ പണി കണ്ടിട്ട് വേണം മറ്റുള്ള നിങ്ങൾ ഇനി ഒന്നും പറയില്ല. നിങ്ങളിപ്പോ ബ്ലോക്ക് ചെയ്യുന്ന പറഞ്ഞു ഒരു നിങ്ങളെ പെർഫെക്റ്റ് കണ്ടിട്ട് വേണം മറ്റുള്ള
പന്ത്രണ്ട് കൊല്ലം ഞങ്ങൾ പണിയെടുത്തു. ഇവിടേക്ക് പന്ത്രണ്ട് കൊല്ലം പല പേരിലും പണിക്കുപോയി. പക്ഷെ എന്താ ഒരു സത്യം നീ മൂത്തേക്ക് വരട്ടെ, നിങ്ങളെ പോലത്തെ ഒരു ക്ലൈന്റിനെ കണ്ടില്ല.
എല്ലതും കൈകളുണ്ട്, എല്ലാ എല്ലാതും ഉണ്ട് കൈകള് അറിയാ.
ഏ അതൊന്നുമില്ല. അവിടെ കിട്ടേക്ക് അത് ഓരോ ഓരോ ആൾക്കാർക്ക് അനുസരിച്ചാ.
ഞാൻ വിചാരിച്ചു ഞാനാ വലിയ ഇവിടുത്തെ വലിയ ധൈര്യം. അല്ലല്ല, ഞാൻ വിചാരിച്ചു ഞാനൊക്കെ ഇവിടുത്തെ വലിയ ആൾക്കാരുണ്ട്.
നിങ്ങൾ ഈ വീടുമ്മല് എത്ര ഉറുപ്പ ചെലവാക്കി നിങ്ങളെ വരുമാനം ഉണ്ടല്ലോ.
അല്ല അത് അല്ല അത് പറഞ്ഞല്ലോ, അത് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് റിസ്ക് ഉണ്ടെന്ന് പറഞ്ഞു.
ഏയ് അല്ല, ഇങ്ങടേക്ക് ഇങ്ങടേക്ക് കയ്യ ഇങ്ങടേക്ക്
കാരണം നമുക്കറിയില്ലേ, അല്ല ഞാൻ ഞങ്ങളോട്
ഹക്കീമ
നിങ്ങളെ
ചെയ്താലുണ്ട് എല്ലാ എല്ലാ കോഴിക്കോ ആ റിസ്ക് ഉണ്ട്.
ഹക്കീമ നിങ്ങൾ രണ്ടാളും പറഞ്ഞു. ഓൻ ഇത് പറഞ്ഞു, ഓൻ പറഞ്ഞു, ഓൻ പതിനൊന്ന്, ഓൻ
ഞാൻ പറഞ്ഞാലോ, ഞാൻ ലാസ്റ്റ് ഏ
അതിനൊന്നും നമ്മൾ ആ
പന്ത്രണ്ട്, നിങ്ങൾ പന്ത്രണ്ടാണ്.
നിങ്ങൾക്ക് ഹിന്ദി അറിയില്ല. ग्यारह बारह तेरह चौदह पंद्रह सोलह सत्रह अठारह उन्नीस बीस
ആക്ക്
ആ
ये काम के लिए हम क्या बोलते, कितना बोलते हैं? ग्यारह बारह हजार रुपये.
ആ ഞാൻ ഇനി പറയാം, ഞാൻ കണ്ട മക്ക ഞാൻ പറയാം, എനിക്കൊന്ന് പറഞ്ഞു നോക്കിയാൽ നിങ്ങൾ സ്വീകരിക്കും.
ആ ബില്ലിംഗ് क्या നിങ്ങൾ എത്ര ശമ്പളം വാങ്ങുന്നു, ഈ പെരക്ക് എത്ര ചെലവായി,
അല്ല അതൊക്കെ ഓക്കെ.
രണ്ടാളും പറഞ്ഞു, ഇവരും പറഞ്ഞു, ഇവരും പറഞ്ഞു, ഒരു
അതൊന്നും നമ്മൾ നോക്കൂല. നിങ്ങൾ റാത്തായിട്ടാണ് പറഞ്ഞാണി ബില്ലിംഗാന്ന് പറഞ്ഞാണി.
അല്ല ഞാൻ ഞാൻ
ബസ്സിനാണ്ട് അടിച്ചാളാ.
ഞാൻ വർത്താനം ഇതൊക്കെ പറയുള്ളൂ. പക്ഷെ ഈ പൈസയുടെ ഡീലിംഗ് ആരാ അറിയോ?
അല്ല മൂപ്പർക്ക് മുഖം കണ്ടപ്പോ എനിക്ക് മനസ്സിലായിക്കണേ.
മൂപ്പര് ബാങ്ക് ബാങ്കിൽ നിന്ന് റിട്ടയർഡ് ആയ ആളാ. മൂപ്പര്
ഏനാ
ബാങ്കില്
ബാങ്കിൽ നിന്ന് റിട്ടയർഡ് ആയതാ, പൈസ ഡീലിംഗ് ആളാ.
അള്ളാഹ് എന്നാ പിന്നെ എത്ര കിട്ടിയാലും തയ്യില്ല.
എന്ത്
അതും പ്രൈവറ്റ് ബാങ്കിൽ.
ബാങ്കിലെ ഒരു അഞ്ഞൂറ് രൂപ പറഞ്ഞിട്ടേ.
അല്ലേ ബ്രൈനാ, ബാങ്കിന്ന് അല്ലല്ല, മൂപ്പർക്ക് നിങ്ങൾ പന്ത്രണ്ട് പറഞ്ഞപ്പോ മൂപ്പര് കണ്ടു ചോദിച്ചിക്കണോ?
ആ
മൂപ്പര് എട്ട് പറഞ്ഞാൽ മതി എന്നൊരു ധാരണ മൂപ്പരെ മുഖത്ത് ഞാൻ കണ്ടുക്കണോ?
ആ
അപ്പൊ പിന്നെ പറഞ്ഞത് പത്തുമ്പല് പിന്നെ മൂപ്പരെ സങ്കടം പറഞ്ഞു.
പക്ഷെ ഞങ്ങൾ അങ്ങനെ അറിയോ, നിങ്ങൾ ഏത് പൈസ നിങ്ങൾ വർക്ക് ഏറ്റെടുത്താലും പിന്നെ ചില ആൾക്കാർ വർത്താനം ബംഗാളികളെന്താ പറയുക, ബായ് ഹംകോ ലോസ് ഹോ ഗിയാ ലോസ് ഹോ ഗിയാന്നില്ലേ. അമ്മ അതിലൊരു വർത്താനമില്ല. ഞങ്ങളൊരു വർക്കിന് വന്നിട്ടാണെങ്കിൽ
അത്
അല്ല അന്റെ നിങ്ങളെ
നമ്മളെ ജീവണ്ട് പോയാലും
നമ്മളെടുത്തോണ്ട് അല്ലേ
നിങ്ങളെ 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 പേരെന്താ വെച്ചാ അറിയില്ല, ഞാൻ പരിചയപ്പെടില്ല.
വർക്കാണ് ഫിനിഷാക്കി തരും. ആ my name my name is Abdul Latheef.
ലത്തീഫ് Latheef
Abdul Latheef. Latheef work നന്നാവുമ്പോഴേ നമ്മൾ ആരാളും ഒരാളെ വിളിക്കുള്ളൂ, റെക്കമെൻഡ്.
ആ റെക്കമെൻഡ് ചെയ്യുള്ളൂ അങ്ങനെ.
അതെ അതെ.
ഇപ്പം ഇപ്പം പ്രൊമോഷൻ ചെയ്യുമ്പോൾ ഒരാൾക്ക് പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ ഇവന്റെ വർക്ക് വന്നെങ്കിൽ ഇപ്പം പ്രൊമോട്ട് ചെയ്യുള്ളൂ.
ആ യെസ്, തീർച്ചയായും.
കാരണം ഇനിയിപ്പോൾ നിങ്ങൾ യൂട്യൂബ് ചെയ്യുന്നു വെച്ചിട്ടോ യൂട്യൂബ് ചെയ്താൽ ഓനറിയില്ല. ഓ എൻ്റെ വർക്ക് നന്നായിക്കൊണ്ട് അതാരാ ചെയ്തു കാണുമ്പോൾ എന്താ ഹക്കീമിൻ്റെ വർക്ക് ചെയ്തേക്കുന്നത് ലത്തീഫാണ്, അബ്ദുൽ ലത്തീഫാണ്.
യെസ്.
അപ്പോൾ ആ പ്രകാരം ഓൻ എന്താ ഇപ്പം പ്രൊമോട്ട് ചെയ്യും.
പിന്നെ ഇതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ എന്താ ഇപ്പൊ നിങ്ങൾ വേറെ അതിന് മുന്നേ പറഞ്ഞേ?
അല്ല, അപ്പൊ ഈ ജാളി നീ കൂട്ടണോ?
ആ അപ്പൊ ഞാൻ ഇല്ലേ
അല്ല, ജാളിക്ക് ഒരു ഒരു രണ്ട് മൂന്നാളെ പണി, രണ്ടാളെ പണി എന്താ തരില്ലേ? അത് എത്ര നേരം ടൈം എടുത്ത് വെക്കണമെന്ന്
എന്നാ അപ്പൊ അതിന് ഞാൻ എന്തെന്ന് ചെയ്തു തന്നെ എന്നാ ഇനിയിപ്പോ അതും പോരെ ഇപ്പൊ നിങ്ങൾക്ക്.
അതിന് കൂടെ പറ്റുമോ?
ആ ആ വക്ക ഇതിപ്പോ ഉച്ചയാകുമ്പോ തീരും.
വെക്കല്ലേ
അപ്പൊ ഞാൻ ഇപ്പൊ ഇത് ഇനിയിപ്പോ നിങ്ങള് ഉച്ചക്ക് തീർന്നോ അത് പണി കുറവാണെന്നൊന്നും ഞാൻ അതും ഞാൻ പറയില്ല.
ഞങ്ങളോട് പുള്ളി ചെയ്യുമ്പോത്തിന്. ആ
കേട്ടാ. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ പത്ത് മണിക്ക് വന്ന് കണ്ട് പതിനൊന്നരക്ക് തേച്ച് കഴിഞ്ഞാലോ അതുണ്ടോ?
ലാസ്റ്റ് കൃഷ്ണേട്ട ഉറപ്പിച്ചപ്പാണ് പോവും.
ആ അല്ലതാ പിന്നെ ചോറും തരും ചായയും തരും.
എന്താണ് ചോറ് നിങ്ങൾ തരുമോ?
ഇനിയിപ്പോ നിങ്ങൾക്ക് ഇവിടെ ഇവിടെ പായിട്ട് തുറന്നോളൂ, ഇനി ഒരു കുഴപ്പമില്ല.
ആ ഒരു കുഴപ്പമില്ല.
ആ
ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇരിക്കാനുള്ള പെർമിഷൻ ഉണ്ട്.
നിങ്ങൾക്ക് ആ വൈകുന്നേരം വരെ എന്താ നിങ്ങൾക്ക് വേണ്ട ഒക്കെ തരും.
ആ അതിനുള്ള പെർമിഷൻ ഉണ്ട്.
പോരെ, ആയി പെർമിഷൻ ഉണ്ട്.
അല്ല എന്താ പാട്, സെറ്റല്ലേ?
അല്ല മൂപ്പർക്ക് ചെറിയ ഉള്ളിലും ചെറിയുണ്ടേ സെറ്റാണെന്നുള്ളതാണ്.
അത് ബാങ്കിന് എന്താ അറിയോ,
അയാൾക്ക് ഏറിക്കണോ
ആ
നോട്ട് എണ്ണി ശീലിച്ച ആളായതുകൊണ്ട്.
തോന്നടാ.
അത് ഈ ബാങ്ക് കളിച്ചുമ്പോ ഇൻട്രസ്റ്റ് കൂടി ഇതായിക്കാണ്ടേ അയിമലുള്ള കളിയാണ്. അതുകൊണ്ട് മൂപ്പർക്ക് തൈ അടിക്കാത്തത്.
അതല്ല പ്രസിഡന്റ് ഏറിക്കാണോ ശരിയാണ് തോന്നുന്നുണ്ട്.
ആ അല്ല മൂപ്പര് മൊത്തം കണ്ടോ ഈ പന്ത്രണ്ട് പറഞ്ഞ എട്ട് പറഞ്ഞാ പോരെ എന്ന് കണ്ണിങ്ങനെ ഇമ്പുണ്ട് മൂപ്പരോട്.
ആ ആ പന്ത്രണ്ട് പറയും എട്ട് പറയാൻ മതി ഉണ്ട്.
ആ
റെഡി റെഡി കുടി റെഡി കുടി.
ആ ഇതാ
അല്ല ജാളിമ്പാണ്ടാണ്ട് പ്രശ്നം. ജാളി എന്താ അറിയോ, ഓരോന്നിനും ഇങ്ങനെ ചെറിയ പശ ഇങ്ങനെ തേച്ച്
ആ
ആ ക്ലൈന്റ് എന്തെങ്കിലും ചായ പൈസ എക്സ്ട്രാ തരും.
അത് തരും അങ്ങോട്ട് തരും.
ആ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തന്നെ.
അത് പിന്നെ നമ്മൾ കേട്ടോ ചെയ്ത് തരും.
നിങ്ങൾ വെക്കാം.
എന്തായാലും നിങ്ങളെ ബിസിനസ്സിൽ പടച്ചോനെ ഹയറും ബർക്കത്ത് തരും.
നിങ്ങളെ സന്തോഷിപ്പിച്ചിട്ട് രണ്ടാളുടെ കൂലി നിങ്ങളുണ്ടാവോ?
നാളെ നിങ്ങളെ ഞാൻ ഉണ്ടാവും. പിന്നെന്താ, ഞാനങ്ങനെ തേപ്പിന് മെയിനാള്.
എന്നാ
ആ
നാളെ വീഡിയോ ചെയ്യാനുള്ളല്ലേ.
ഇൻഷാ നാളെ വരിട്ടോ. എന്നാല് ഞങ്ങൾ നാളെ തന്നെ വരൂ, കുഴപ്പമില്ലല്ലോ.
ആന്ന് ആ ഇല്ല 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 ഞാൻ ഇപ്പൊ ഇന്നൊരു ആ വൈകുന്നേരം അടിച്ചാ മെറ്റലും ഇതാ.
അപ്പൊ കൃഷ്ണേട്ടാ ഉറപ്പിച്ച് പണി സെറ്റായിക്കണേ.
അല്ല ഞാൻ കൊണ്ടുവരുന്നുണ്ട്.
സൈറ്റിൽ നിന്ന് ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്നാണ് ക്ലൈന്റിന്റെ ഓർഡർ.
അത് ചൂടാവണ്ട തന്നെ ചൂട് തന്നെ.
അപ്പൊ ആ സ്ഥിതിക്ക് ചായ വന്നിട്ടുണ്ട്, കടയ്ക്ക് വന്നിട്ടുണ്ട്, ബദാമുണ്ട്. ഇത് ഏതാ മോഡൽ കാരക്ക?
അജുവല്ല
ഞാൻ ഇന്നലെ ഓനോട് ചോദിച്ചേ,
ഏ
അജുവല്ല
അതല്ല, ഞാൻ ഇന്നലെ ഓനോട് ചോദിച്ചു ഇത് ഓണ കിട്ടിയത്.
അജുവ നല്ലത്.
ഞാൻ പറഞ്ഞു ഇന്ന് പോയി ശേഷം.
ഏ
അത് കലാസല്ലേ?
കോഫിയൊക്കെ വെറൈറ്റി കേട്ടോ.
ഗ്ലാസിന്റെ ഉള്ളിലെ ഗ്ലാസ്.
നാളെ നിങ്ങള് ഒന്നും നോക്കണ്ട, വേറെ ലെവലാക്കാം നമുക്ക് തമർത്ത. ഭയങ്കര മഴ, ഭയങ്കര മഴ. ചൂരടിക്കണ കാറ്റ് പിടിച്ചിട്ടാ, കാറ്റ് പിടിച്ച്, കാറ്റ് പിടിച്ച്. ഓ കൊല്ലം മഴ. ഏ തേങ്ങ ആണ്, തേങ്ങ.
മഴ ഓർന്നിട്ട് പോയാൽ മതി.